Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. അമ്മേ, എന്തെങ്കിലും തിന്നാനെടുത്തോ? സൈക്കിൾ ഒതുക്കി വെച്ചുകൊണ്ട് അവൾ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് കയറിയതും അച്ഛനെ കണ്ടു. അച്ഛൻ പോയില്ലേ? ആ, പോവാൻ നിൽക്കുക. നിനക്ക് ഇന്നല്ലേ പോണ്ടത്? അമ്മ തിന്ന. അവൾ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അച്ഛൻ്റെ ചെവി പോയി. അച്ഛൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവളൊന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. നീ എന്താ ഇന്ന് പോകുന്നില്ലേ? വല്ലോം തിന്നാലല്ലേ പോവാൻ പറ്റൂ. ഒന്ന് തിന്നാനെടുക്കോ? ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരാം. അതെന്തിനാ? ഓ, ഒന്ന് തിന്നാൻ എടുക്കണ്ട അമ്മേ. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയി ഡ്രസ്സ് മാറി. വയലറ്റ് നിറത്തിൽ ഗോൾഡൻ കരയുള്ളൊരു പട്ടുസാരി കൊണ്ട് തയ്ച്ച ഒരു ഹാഫ് ഗൗണാണ് അവൾ ധരിച്ചത്. മുടി പിരിച്ചു പിരിച്ചു കുളിപ്പിന്നിട്ടു. കുഞ്ഞു കുറിയും തൊട്ടു. ഈ ഡ്രസ്സ് ഇവിടെയായിരുന്നമ്മ. റൂമിൽ നിന്ന് ഇറങ്ങിയ പാടെ ഭക്ഷണം വിളമ്പി കാത്തിരിക്കുന്ന അമ്മയോടായി അവൾ പറഞ്ഞു. അച്ഛൻ അപ്പോഴേക്കും പോയിരുന്നു. അവൾ കഴിച്ചു കഴിഞ്ഞതും മുറ്റത്ത് തെക്കന്റെ വണ്ടി വന്നു നിന്നു. അമ്മയും അവളും പുറത്തേക്ക് വന്നു. അമ്മയുടെ കവിളിലൊന്ന് മുത്തി. എൻ്റെ കുഞ്ഞി നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഓ. ഒരു ഉറപ്പുമില്ലാത്ത ഓയും കൊടുത്തവൾ വണ്ടിയിലേക്ക് കയറി കൈവീശി കാണിച്ചു. ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് തെക്കൻ വണ്ടിയെടുത്തു. വണ്ടി പതിവ് പോലെ ഇടനാഴിയിലെത്തിയതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്താ ചിരിക്കണേ? കഴിഞ്ഞ കൊല്ലം ഇതേ സ്ഥലത്ത് വെച്ച് നിന്റെ കയ്യിൽ നിന്നൊരു ഉമ്മ വാങ്ങിയത് ഓർമ്മയുണ്ടോ? അവൻ ചിരി കടിച്ചു പിടിച്ചു ചോദിച്ചു. രാവണൻ. ഡേ ഡേ. അവൻ കള്ളഗൗരവത്തോടെ ഒന്ന് മൂളി. എന്നാ ഞാൻ പോട്ടെ രാവണ. കോളേജിന് വെളിയിൽ ഒരു ഓരത്തായി വണ്ടി നിർത്തിയതും അവൾ ചോദിച്ചു. അവൻ അവളുടെ കൈ പിടിച്ചു വലിച്ച് അവനോട് ചേർത്തു. പുതിയ കോളേജിൽ പോവല്ലേ, കാണാൻ കൊള്ളാവുന്നതും കൊള്ളാത്തതുമായ ഒത്തിരി ചെക്കന്മാരുണ്ടാവും. വായ്നോട്ടത്തിനിടയിൽ ഈ രാവണനെ മറക്കാതിരിക്കാൻ ദാ ഇതിരിക്കട്ടെ. അത്രയും പറഞ്ഞവൻ അവൻ്റെ അധരത്തെ അതിൻ്റെ ഇണയോട് ചേർത്ത് വച്ചു. ആദ്യം എതിർത്ത ഭൂമിയുടെ കൈകൾ അവൻ്റെ കാക്കിക്കുപ്പായത്തിൽ ചുളിവുകൾ തീർത്തു. അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഇരു അധരങ്ങളിലെയും തേൻ നുകർന്നവൻ അതിലൊന്നിൽ കടിച്ചു വിട്ടു. ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കിയതും കിതച്ചുകൊണ്ട് അവൾ മെല്ലെ കണ്ണു തുറന്നു. എന്ത് പണിയായി കാണിച്ച്? ആൾക്കാരെന്ത് കരുതും? അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് ചിണുങ്ങി. അപ്പോഴും സിന്ദൂരം പടരാത്ത നെറ്റിയിലേക്കായിരുന്നു അവൻ്റെ നോട്ടം. അത് മനസ്സിലാക്കി അവളൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ ചുണ്ടുകൾ സീമന്തരേഖയിൽ പതിപ്പിച്ചു.
ഇത് മതി, പോട്ടെ. അവൻ നാവ് കൊണ്ട് ചുണ്ടു നുണഞ്ഞുകൊണ്ട് കള്ളച്ചിരിയോടെ തലയാട്ടി. കടിച്ചു വച്ചിരിക്കുന്ന കണ്ടില്ലേ, പൊട പട്ടി. ഡേ. അവൾ ഡോറ് തുറന്ന് പുറത്തിറങ്ങി ഓടി. അവൾ കോളേജ് ഗേറ്റിനരികിലെത്തിയതും സഞ്ജന അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും തെക്കൻ പോയിരുന്നു. എത്ര നേരായിടി കാത്തു നിൽക്കുന്നേ? ഞാനിങ്ങ് വന്നില്ലേ? എന്താണ് കെട്ടിയോനും കെട്ടിയോളും കാറിൽ റൊമാൻസ് ആയിരുന്നു? ഭൂമി അവളെ കൂർപ്പിച്ചു നോക്കി. എൻ്റെ സഞ്ജു ഒന്ന് പതിയെ, നാട്ടുകാർ കേൾക്കും. പബ്ലിക്കായിട്ട് ലിപ്പടിച്ചവരല്ലേ, എന്നിട്ട് നാട്ടുകാർ കേൾക്കും പോലും. എൻ്റെ സഞ്ജു അത് അബദ്ധത്തിൽ പറ്റിയതാ, നീ വാ. ഭൂമി അവളുടെ കൈയും പിടിച്ചകത്തേക്ക് നടക്കാനൊരുങ്ങിയതും കോളേജ് ഗേറ്റിന് മുന്നിൽ ഒരു കുട്ടി നിന്ന് പരുങ്ങുന്നത് കണ്ടു. ഡി, ഫസ്റ്റ് ഇയർ ആണെന്നാ തോന്നുന്നത്, പേടിച്ച് നിൽക്കാവും പാവം. വാ നോക്കാം. അവരങ്ങോട്ടേക്ക് നടന്നു. ഫസ്റ്റ് ഇയർ ആണോ? അതെ. പേടിച്ച് നിൽക്കണേണോ? പേടിയോ? ആർക്ക് പേടി? ഞാൻ ഏത് കാല് വെച്ച് കയറണമെന്ന് ആലോചിച്ച് നിന്നുപോയതാ. സഞ്ജുവും ഭൂമിയും ഒന്നിച്ചു ചോദിച്ചു. അതായത് എനിക്ക് എറണാകുളത്ത് പോയി പഠിക്കാനായിരുന്നു ഇഷ്ടം. വീട്ടുകാരെന്നോട് ഇവിടെ കൊടുക്കാൻ പറഞ്ഞു. കയ്യിൽ കിട്ടിയ എല്ലാ വിഷയത്തിനും വച്ചു. കിട്ടിയത് മേനക്കെട്ട പോളിറ്റിക്സ്. അതോർക്കുമ്പോൾ തന്നെ എടുത്ത കാല് വെച്ച് കയറാൻ തോന്നും. ഇനി പഠിക്കേണ്ടത് ഈ കോളേജിലല്ലേ, അതോർക്കുമ്പോൾ വലത് കാല് വെച്ച് കയറാൻ തോന്നും. എന്നാ നീ ചാടി കയറടി. ഭൂമി അത് പറഞ്ഞതും അവളൊരൊറ്റ ചാട്ടമായിരുന്നു. ഇതെന്ത് ജീവിയാ എൻ്റെ കൃഷ്ണ, സഞ്ജു ഭൂമി ഏൽക്കാൻ പാകത്തിന് പറഞ്ഞു. അല്ല, എന്താ പേര്? അഞ്ജന. അഞ്ജുന്ന് വിളിച്ചു. മൂന്നിൻ്റെ സ്വഭാവം ഒരേ വേവ് ലെങ്ത് ആയതുകൊണ്ട് മൂന്നും പെട്ടെന്ന് കൂട്ടായി. എന്നാൽ അഞ്ജുവിൻ്റെ സംസാരത്തിൽ ഭൂമി ഓർത്തത് മുഴുവൻ അപ്പുവേട്ടനെയാണ്. രണ്ടിൻ്റെ സ്വഭാവം തമ്മിൽ നല്ല ചേർച്ചയാ. അതോർത്തപ്പോ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഹലോ, ഒന്നിങ്ങ് വന്നേ. മൂവരും ഓരോന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കെ വാഗമരച്ചോട്ടിൽ നിന്ന് ബൈക്കുകളുടെ മേലിലിരുന്നുകൊണ്ട് കുറച്ച് ചേട്ടന്മാരവരെ വിളിച്ചു. എടി, സീനിയേഴ്സാന്നാ തോന്നുന്നത്, സഞ്ജു ചെറിയ പേടിയോടെ പറഞ്ഞു. എടി അത്. ഹലോ ചേട്ടന്മാര്. ഭൂമി എന്തോ പറയാൻ വന്നതും അഞ്ജു അവരുമായിട്ട് അങ്ങോട്ട് നടന്നു. അവർ ചെല്ലുമ്പോൾ ഒരുത്തനെ അവർ റാഗ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഫസ്റ്റ് ഇയറാ? സഞ്ജനയും ഭൂമിയും ഭയത്തോടെ തലയാട്ടുമ്പോൾ അഞ്ജു മാത്രം 32 പല്ലും കാട്ടി അങ്ങ് തലയാട്ടി. അളിയോ, ദേ നോക്കിയേ, ഇവിടെ ഒരു ട്യൂബ് ലൈറ്റ് വന്ന് നിൽക്കുന്നു. കൂട്ടത്തിലൊരുത്തൻ ബാക്കിയുള്ളവന്മാരോട് വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ഭൂമിയും സഞ്ജുവും അവർ റാഗ് ചെയ്തുകൊണ്ടിരുന്ന പയ്യനും അഞ്ജുവിനെ നോക്കി. അവളുടെ 32 പല്ലും ഉണ്ട് വെളിയിൽ. എടി മോളെ, എന്റെ പേരെന്തുവാ?
ഒരു ചേട്ടൻ അഞ്ജുവിനോട് ചോദിച്ചു. അഞ്ജന. അതിന് നീ എന്തിനാടി വച്ച ഈ ട്യൂബ് ലൈറ്റ് കത്തിച്ചു വച്ചേക്കുന്ന പോലെ 32 പല്ലു വിളിച്ചു നിൽക്കുന്നേ? നീ പാട്ട് പാടുവോ? പിന്നെ ചേട്ടന് എത്ര പാട്ട് വേണം? കൊച്ചേ, കേക്കാൻ കൊള്ളാവുന്ന ഒരു പാട്ട് പാട്. അവളുടെ അലർച്ച കേട്ട് ചേട്ടന്മാര് റാഗ് ചെയ്തുകൊണ്ടിരുന്ന ആ പയ്യൻ ആദ്യം ഞെട്ടി ഓടി. പിന്നാലെ ചെവിയും പൊത്തിപ്പിടിച്ച് സഞ്ജനയും. ഇതിലും വലുത് അപ്പേട്ടൻ്റെ കയ്യിൽ നിന്ന് കേട്ടിട്ടുള്ളതുകൊണ്ട് ഭൂമി മാത്രം ഓടില്ല. പാടിക്കഴിഞ്ഞ് അഞ്ചു ചുറ്റും നോക്കിയതും ആരെയും തന്നെ കാണാനില്ല. ചേട്ടന്മാരൊക്കെ പോയോ? അല്ല, സഞ്ജു എവിടെ? അതെ, അവരൊക്കെ പോയി. നീ വാ, ക്ലാസ്സിൽ പോവാം. സഞ്ജനയും അവർ റാഗ് ചെയ്തുകൊണ്ടിരുന്ന പയ്യനും ഓടി ഒരേ ക്ലാസ്സിൽ കയറി. താനീ ക്ലാസ്സിലാ? അതെ, BA politics. നേരത്തെ നമ്മളെ റാഗ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സീനിയേഴ്സാ. ഞാൻ അശ്വിൻ. അവൻ പരിചയപ്പെടുത്തിക്കൊണ്ട് നിൽക്കെ ഭൂമിയും അഞ്ജുവും അങ്ങോട്ടേക്ക് വന്നു. ഭൂമിയും സഞ്ജുവും അഞ്ജുവും സെക്കൻഡ് ലാസ്റ്റ് ബെഞ്ചിൽ, അശ്വിൻ ലാസ്റ്റ് ബെഞ്ചിലുമായിരുന്നു. ക്ലാസ്സിൽ ഏകദേശം പിള്ളേരൊക്കെ വന്നെങ്കിലും 4 പേരും അവരുടെ ലോകത്താണ്. ഡീ ഡീ ദേ സാറ് വന്നു എന്നാ തോന്നുന്നേ. എല്ലാവരും എഴുന്നേൽക്കുന്നത് കണ്ടതും അശ്വിൻ പറഞ്ഞു. അവർ നാലും ചാടി എഴുന്നേറ്റു. ലാസ്റ്റ് ബെഞ്ചിലായിരുന്നത് കൊണ്ടും പൊക്കം കുറവായിരുന്നത് കൊണ്ടും ഭൂമിക്കും അഞ്ജുവിനും സഞ്ജുവിനും സാറിനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ മൂന്നും ഏന്തി വലിഞ്ഞു നോക്കി. അശ്വിൻ പിന്നെ ആരായാലും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് തിരിച്ചറിവോടെ നിന്നു. നിങ്ങൾ പെൺകുട്ടികളൊക്കെ എന്ത് ഭാഗ്യ. നിങ്ങൾ സാറുമാരെ പ്രേമിക്കും പോലെ ഞങ്ങൾക്ക് ടീച്ചർമാരെ പ്രേമിക്കാൻ പറ്റില്ലല്ലോ. അശ്വിൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിയടാ. എല്ലാവരും ഇരുന്നതും അവർ സാറിന്റെ മുഖം കണ്ടു. അഞ്ജുവും അശ്വിയും ഇരുന്നു. സഞ്ജുവും ഭൂമിയും അങ്ങനെ നിന്നു. സഞ്ജനയുടെ കണ്ണിലൊരു സ്പാർക്കായിരുന്നെങ്കിൽ ഭൂമിയുടെ കണ്ണിൽ ഞെട്ടലായിരുന്നു. സാറിന്റെ മുഖം കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്നവൾമാരെ കണ്ടതും അശ്വി ഉടനെ അവരുടെ കയ്യിൽ പിടിച്ചിരുത്തി. എങ്കിലും അവരുടെ മുഖത്തെ ഞെട്ടൽ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. Hi students, I am your class lecturer Madhav Kishore. ഇയാളോ? ഇയാളല്ലേ എന്നെ ഇടിച്ചിട്ടേ? അപ്പൊ ഇതിനാണോ ഇയാൾ ഈ നാട്ടിലേക്ക് പുതുതായിട്ട് വന്നേ? ഭൂമി ആലോചിച്ചൊന്ന് കണ്ണ് തെറ്റി സഞ്ജനയെ നോക്കിയതും സാറിനെ നോക്കി വെള്ളം ഇറക്കുന്ന സഞ്ജനയെയാണ് കണ്ടത്. ടീ, എന്തുവാടി ഇത്? ഭൂമി തോളുകൊണ്ട് തോളിൽ തട്ടി സഞ്ജനയോടായി ചോദിച്ചു. ഓ, സാറെന്നാ ലുക്കല്ലേ. എടി, അപ്പൊ നിന്റെ യദുവേട്ടനോ? +2 വിട്ടപ്പോ അവനെ വിട്ടു. എടി മഹാപാപി. ഒന്ന് പൂടി, സ്വസ്ഥായിട്ട് വായി നോക്കാനും സമ്മതിക്കില്ല.
ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സാറ് പോയി. അടുത്ത അവർ ടീച്ചർ വന്ന് എല്ലാവരെയും പരിചയപ്പെട്ടു പോയി. ഇന്റർവെല്ലിന് നാലും കൂടി ക്യാൻറ്റീനിലേക്ക് വച്ചു പിടിച്ചു. എല്ലാവരും പപ്സും ചായയും കുടിച്ചു. ഭൂമി ഒന്നും വാങ്ങിയില്ല. എണ്ണപ്പലഹാരം കഴിച്ചാൽ അവളുടെ ഇച്ചായൻ അവളെ കൊല്ലും. ഡീ, നിന്റെ സ്റ്റോറി പറ. പപ്സ് കഴിക്കുന്നതിനിടയിൽ അശ്വിൻ ചോദിച്ചു. സ്റ്റോറിയോ? ആ, നിന്റെ രാവണൻ നിന്നെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയ കഥ. ഇവിടെ വച്ചോ? നമുക്ക് കുറച്ച് പ്രൈവസിയൊക്കെ കിട്ടുന്നിടത്ത് വെച്ച് അതുപോരെ? ഓ, ഒന്ന് പറഞ്ഞ് തൊലയ്ക്ക് വച്ചേ. എന്നാ നമുക്ക് ഈ അവർ കട്ട് ചെയ്യാം. അശ്വിനൊരാശയം മുന്നോട്ട് വച്ചതും എല്ലാവരും സമ്മതിച്ചു. അവർ ക്ലാസ് കട്ട് ചെയ്ത് സ്റ്റെയറിൽ വന്നിരുന്നു. എല്ലാവരും ഭൂമിക്കായി കാതോർത്തു. അവളൊന്നും വിടാതെ അവരോടെല്ലാം പറഞ്ഞു. ഈ അപ്പുവേട്ടൻ ജയിലിലൊക്കെ കിടന്നത് നേരാണോ? അതും ഈ വാഴ വെട്ടിയതിനൊക്കെ? അയ്യേ, ദാരിദ്ര്യം. അപ്പോ നിനക്ക് നിന്റെ രാവണനെ ഇഷ്ടമാണോ? അശ്വിൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഇഷ്ടമാണെന്നും പറയാം, അല്ലെന്നും പറയാം. ഡേ ഡേ, നീ വളഞ്ഞ് മൂക്ക് പിടിക്കാതെ കാര്യം പറ. ആരും ഇല്ലാതെ വളർന്നതുകൊണ്ട് എന്നോട് ഇഷ്ടം തോന്നിയപ്പോൾ അത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതാകാ രാവണൻ കാണിച്ചു കൂട്ടുന്നതൊക്കെ. ഓർമ്മ വച്ചിട്ട് എൻ്റെ സ്നേഹത്തിന് വേണ്ടി വാശി പിടിച്ച ഒരേ ഒരാൾ അതാ ആ രാവണൻ. കർക്കശത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞ് എൻ്റെ അച്ഛനെ ഉള്ളിലൊതുക്കിയ സ്നേഹവും സ്നേഹപ്രകടനങ്ങളും എനിക്ക് മുന്നിലേക്ക് വെച്ച് നിരത്തിയത് ആ രാവണനാ. എന്തുകൊണ്ടോ സ്നേഹിക്കാതിരിക്കാൻ കഴിയുന്നില്ല എനിക്ക്. അതുപോലെ എന്നെ കെട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ ചെറ്റത്തരങ്ങൾ ഓർക്കുമ്പോൾ സ്നേഹിക്കാനും പറ്റുന്നില്ല. എന്നെ സ്നേഹിച്ചു പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആർദ്രവ് സാറിനെ തല്ലി അവശനാക്കിയതും എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തെ കടന്നു പിടിച്ചതും ഒന്നും എനിക്കെന്തോ അംഗീകരിക്കാനും കഴിയുന്നില്ല. പിന്നെ എങ്ങനെ ഞാൻ അയാളെ സ്നേഹിക്കും? എന്തായാലും ഒരു കാര്യം പറയാം, ഇപ്പൊ നീ ആ രാവണന്റെ ഭാര്യയാ. അവൻ്റെ മേൽ ആരെക്കാളും അധികാരമുള്ളത് നിനക്കാ. അതുകൊണ്ട് തന്നെ അവനെ തെറ്റിൽ നിന്നും തിരുത്തി തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിനക്കുണ്ട്. അറ്റ്ലീസ്റ്റ് ആ രാവണനെ കൊണ്ട് മറ്റാർക്കും ഉപദ്രവം ഉണ്ടാകാതിരിക്കാനെങ്കിലും. സംഭവം ആ രാവണൻ ആളൊരു പുലിക്കുട്ടിയാണെങ്കിലും നിന്റെ മുന്നിൽ പൂച്ചക്കുട്ടിയാ, അശ്വിൻ പറഞ്ഞു. അത് ശരിയാ, ഇവള് പറഞ്ഞത് വെച്ച് നോക്കുമ്പോ ഇവളുടെ കെട്ടിയോനാള് ടെററാണെങ്കിലും ഒടുക്കത്തെ റൊമാൻസാ. മതി മതി, ഫസ്റ്റ് ഡേ തന്നെ ക്ലാസ് കട്ടാക്കി ഇരിക്കുക, വാ പോവാം. ഭൂമി പറഞ്ഞത് മൂന്നും ചാടി എഴുന്നേറ്റ് ക്ലാസ്സിലേക്ക് പോയി. തുടരും.